ആ വന്നല്ലോ ഊരുതണ്ടി. കാറിൽ നിന്ന് ഇറങ്ങുന്ന സിദ്ധുവിനെ കണ്ട് ആഷി അമർഷത്തോടെ പറഞ്ഞു. എടാ നീയൊന്ന് ശരിക്ക് നോക്കിയേ, അവനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരാട്ടം പോലെ. അതോ എന്റെ കണ്ണിന്റെ കുഴപ്പമാണോ? ദേവൻ കണ്ണ് നന്നായി ഒന്ന് തിരുമ്മി തുറന്നുകൊണ്ട് ആഷിയോട് പറഞ്ഞു. തോന്നലല്ല മോനെ, ശരിക്കും ആട്ടമുണ്ട്, നീ വന്നേ. മൂക്കറ്റം കള്ളും കുടിച്ച് നാല് കാലിലാണ് സിദ്ധുവിന്റെ വരവ്. കണ്ണു പോലും ശരിക്ക് കാണാൻ വയ്യാതെ അവൻ ചിമ്മി തുറന്നു പിടിക്കുന്നുണ്ട്. ആഷിയും ദേവനും ഓടിച്ചെല്ലുമ്പോൾ സിദ്ധു ഭൂമിദേവിയെ തൊട്ടു വണങ്ങുകയാണ്. രണ്ട് കൈയും നിലത്ത് കുത്തി അവൻ സിറ്റൗട്ടിലുള്ള പടികൾ ഓരോന്നായി വലിഞ്ഞു കയറുകയാണ്. നാശം, ഏതവനാണോ വീടിന് പടി കണ്ടുപിടിച്ചത്? ഇത് ഒന്നാണോ രണ്ടാണോ? ഏയ് നാലല്ലേ? No no, it's five. One two three four five. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ പടികളുടെ എണ്ണമെടുക്കുകയാണ് സിദ്ധു. ആകെയുള്ള മൂന്ന് പടികൾ അവൻ എണ്ണി വന്നപ്പോൾ അഞ്ചായിട്ടുണ്ട്. കണ്ണുകൾ പോയുന്നത് കൊണ്ട് തന്നെ ശരിക്ക് കാണാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല അവന്. സിദ്ധു, നീ എന്തായി കാണിക്കുന്നത്? എന്ത് കോലമായത്? നീ കുടിച്ചോ? ആഷി സിദ്ധുവിനെ നിലത്തുനിന്ന് പിടിച്ചു നിവർത്തി നിർത്തിക്കൊണ്ട് അവനെ കലിയോടെ നോക്കി. ആഷി, ചക്കരക്കുട്ട, ലവ്യുട മുത്തേ. ആഷിയുടെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ വലിച്ചടിപ്പിച്ചുകൊണ്ട് സിദ്ധു അവന്റെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. അയ്യേ, പിടിവിടടാ നാറി, കുടിച്ച് നാല് കാല് വന്നിട്ട് അവൻ ഉമ്മ വെച്ച് കളിക്കുന്നു. ദേവാ പിടിക്കടാ. ആഷിയും ദേവനും കൂടി ഒരു വിധത്തിൽ അവനെ പിടിച്ച് ഹാളിൽ കൊണ്ടുവന്ന് നിർത്തി. ദേവാ, റൂമിൽ കൊണ്ടാക്കാം, പാറൂട്ടം കണ്ടാ കുഴപ്പമാവും, വാ പിടിക്ക്. വിടടാ, എന്നെ ആരും പിടിക്കണ്ട. ദേ നോക്ക്, എനിക്കൊരു കുഴപ്പവുമില്ല. I am perfectly all right. മര്യാദയ്ക്ക് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ കുഴയുന്ന ശബ്ദത്തിൽ ആടിക്കൊണ്ട് പറയുന്നവനെ കണ്ട് ആഷിക്കും ദേവനും ചിരി വരുന്നുണ്ടായിരുന്നു. ആ, അത് കണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ആകെയുള്ള മൂന്ന് പടി കയറാൻ മോന് നാല് കാല് വേണ്ടി വന്നത്. ദേവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. You shut up. Siddhu ആടിക്കൊണ്ട് ചൂണ്ടുവിരൽ ചുണ്ടിൽ വെച്ച് ദേവനെ നോക്കി കണ്ണുരുട്ടി. ഓ തമ്പ്ര, ദേവൻ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ദേവാ, നീ അവനെ പിരികേറ്റാതെ വന്ന് പിടിച്ചേ. അവനോ ബോധമില്ല, നിനക്കെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? ആഷി ദേവനെ നോക്കി പല്ല് കടിച്ചു. ദേവൻ ഇളിച്ചു. നിന്ന് ഇളിക്കാതെ പിടിക്കടാ. Don't touch me. പിടിക്കാൻ പോയ ആഷിയുടെ കൈ തട്ടി എറിഞ്ഞുകൊണ്ട് സിദ്ധു മുന്നോട്ട് ആഞ്ഞു നിന്നു. എവിടെ അവള്? കുഴയുന്ന ശബ്ദത്തിൽ ചോദിച്ചുകൊണ്ട് സിദ്ധു ചുറ്റും നോക്കി. ആര്? നിവേദ്യ. എനിക്ക് വേണ്ടി ചാകാൻ നോക്കിയില്ലേ ഒരുത്തി, അവളെവിടെയെന്ന്? ബോധമില്ലെങ്കിൽ നിവിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവന്റെ കണ്ണിൽ കോപം ഇരച്ചു കയറുന്നത് ആഷിയും ദേവനും പകപ്പോടെ നോക്കി നിന്നു. പറയടാ, എവിടെ അവള്? സിദ്ധു അലറി. മുകളിലുണ്ട്. ഓഹോ, എന്നാ കണ്ടിട്ട് വരാം, ബായ്. അവരെ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് സിദ്ധു സ്റ്റെയറിന്റെ റെയിലിങ്ങിൽ കൈകൾ താങ്ങി വേച്ച് വേച്ച് മുകളിലേക്ക് കയറി. ആഷി, അവന്റെ ആ പോക്ക് അത്ര ശരിയല്ല, വാ പിടിക്കാം. പറഞ്ഞുകൊണ്ട് ദേവനും ആഷിയും മുകളിലേക്ക് ഓടിക്കയറി. മുകളിലെത്തി സിദ്ധു ആടി ആടി നിവിയുടെ റൂമിന് മുന്നിലെത്തി. ഡോർ ചാരിയിട്ടിരിക്കുന്നത് കണ്ട് അവൻ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി അത് പയ്യെ തുറന്നു. അകത്തെ കാഴ്ചയിൽ സിദ്ധുവിന്റെ രക്തം തിളച്ചു.
അവന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. ഡാ! അടുത്ത നിമിഷം അലറിക്കൊണ്ട് സിദ്ധു അകത്തേക്ക് പാഞ്ഞു. അവനു പുറകെ അങ്ങോട്ട് വന്ന ആഷിയും ദേവനും തലയിൽ കൈവച്ചു പോയി. ഡോർ തുറന്ന് ഉള്ളിലേക്ക് നോക്കിയ സിദ്ധു കാണുന്നത് നിവിയുടെ വലതു വലതു കരത്തെ തന്റെ കരങ്ങൾക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന ആദിയെയാണ്. അവളുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയാണ്. കൂടാതെ ആദി പറയുന്നത് എന്തൊക്കെയോ കേട്ട് പരിസരം മറന്ന് ചിരിക്കുന്നുമുണ്ട്. തന്നിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നവൾ മറ്റൊരുത്തനുമായി ചിരിച്ചുല്ലസിക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയാതെ സിദ്ധു കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. അടുത്ത നിമിഷം അവൾക്കൊപ്പം ഇരിക്കുന്നത് ആരാണെന്ന് പോലും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ കൂട്ടാക്കാതെ അവൻ അലറിക്കൊണ്ട് അകത്തേക്ക് പാഞ്ഞു. ഡാ! അവർക്കടുത്തേക്ക് ചെന്ന് നിവിയിൽ നിന്നും ആദിയെ വലിച്ചു മാറ്റി സിദ്ധു ചീറി. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ നീക്കത്തിൽ ആദിയും നിവിയും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആരെടാ നീ? വീട്ടിൽ കയറി വന്ന് പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നോ? തന്നെ നോക്കി മിഴിച്ചു നിൽക്കുന്ന ആദിയുടെ കോളറിൽ കൊത്തിപ്പിടിച്ചുകൊണ്ട് സിദ്ധു അലറി. ഹേ മിസ്റ്റർ, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇല്ലെങ്കിൽ നീ എന്നെ എന്തു ചെയ്യുമടാ? വീട്ടിൽ കയറി വന്ന് തോന്നിവാസം കാണിച്ചിട്ട് നീ എന്നെ പഠിപ്പിക്കുന്നോ? അതും ചോദിച്ചുകൊണ്ട് ആദിയെ അടിക്കാനായി സിദ്ധു കൈ ഉയർത്തി അവന് നേരെ വീശി. അടുത്ത നിമിഷം സിദ്ധുവിന്റെ കൈ തന്റെ വലതു കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് ആദി അവനെ പിറകിലേക്ക് ശക്തിയിൽ തള്ളി മാറ്റി. സിദ്ധു ബാലൻസ് തെറ്റി പിറകിലേക്ക് വേച്ചു വീണു. ആ സമയത്താണ് ആഷിയും ദേവനും അവിടേക്ക് ഓടി വരുന്നത്. അവിടുത്തെ കാഴ്ച കണ്ട് അവർ തലയിൽ കൈവച്ചു പോയി. അവിടെ നടക്കുന്നതെല്ലാം കണ്ട് പേടിച്ച് കരയുകയാണ് നിവി. അതുകൂടി കണ്ടതും ആദിക്കിന് സിദ്ധുവിനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. മൈൻഡ് ഡിപ്രസ്ഡ് ആയിരുന്ന അവളെ ഒരു വിധത്തിലാണ് പഴയ നിവിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സിദ്ധു കയറി വന്ന് എല്ലാം നശിപ്പിച്ചത്. ഹേ നിവി, റിലാക്സ്, ഒന്നുമില്ല. പേടിച്ച് കരയുന്ന നിവിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആദി അവളുടെ കയ്യിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. കുടിച്ച മദ്യത്തിന്റെ ലഹരി കൂടിപ്പോയത് കൊണ്ട് തന്നെ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല സിദ്ധുവിന്. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ അവൻ നിലത്തുനിന്ന് എഴുന്നേറ്റു. അവിടെ നിന്നുകൊണ്ട് തന്നെ നിവിയെ നോക്കിയപ്പോൾ വീണ്ടും കാണുന്നത് അവളുടെ കൈകളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ആദിയാണ്. ആ കാഴ്ച കണ്ണിൽ പതിയും തോറും സിദ്ധുവിന് സ്വയം നിയന്ത്രിക്കാൻ പറ്റാതെയായി. കലിയോടെ അവൻ അവർക്കടുത്തേക്ക് പോകാൻ നിന്നതും ആഷിയും ദേവനും ചേർന്ന് അവനെ പിടിച്ചു വെച്ചു. സിദ്ധു, നീ എന്തായി കാണിക്കുന്നത്? അത് നിവിയെ കൗൺസിൽ ചെയ്യാൻ വന്ന ഡോക്ടറാണ്. നിന്റെ ഈ ഭ്രാന്തൊന്ന് നിർത്ത്. ദേവൻ സിദ്ധുവിന് നേരെ അലറി. നിവിയല്ല, ജനനി, എന്റെ ജനി. അവൾ എന്റെയാ, ഒരുത്തനും കൊടുക്കില്ല ഞാൻ. തടയാൻ നോക്കിയ എല്ലാത്തിനെയും ഞാൻ. മാറടാ. ആഷിയുടെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് സിദ്ധു അലറി. ജനിയോ? നീ എന്തൊക്കെ വിവരക്കേടാ സിദ്ധു വിളിച്ചു പറയുന്നത്? ആഷിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെയായി. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ദത്തനും വരുണും എമിയും അനുവും അവിടേക്ക് വരുന്നത്. എല്ലാവരും സംശയത്തോടെ സിദ്ധുവിനെ നോക്കി. അവന്റെ നിൽപ്പും ഭാവവും ചുവന്ന കണ്ണുകളും പാറിപ്പറന്ന മുടിയിഴകളിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി അവൻ കുടിച്ചിട്ടുണ്ടെന്ന്. മാത്രവുമല്ല, ആ മുറിയിലാകെ സിദ്ധുവിൽ നിന്ന് വമിക്കുന്ന മദ്യത്തിന്റെ രൂക്ഷഗന്ധം പടർന്നിരിക്കുന്നു. അപ്പോഴേക്കും ആഷിയുടെയും ദേവന്റെയും പിടിയിൽ നിന്ന് കുതറിക്കൊണ്ട് സിദ്ധു നിവിക്കടുത്തേക്ക് പാഞ്ഞു. ആദിക്കിനെ തള്ളി മാറ്റിക്കൊണ്ട് നിവിയെ അവൻ ബെഡിൽ നിന്ന് വലിച്ചിറക്കി ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവനും അവളിലേക്ക് അമർന്നു. അവന്റെ പിടിയിൽ വിറച്ചുകൊണ്ട് അവൾ വിളിച്ചുപോയി.
അവന്റെ കണ്ണുകൾ അവളിലാകെ ഓടി നടന്നു. അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് നിവി. അവളുടെ പേടികൊണ്ട് വിറയ്ക്കുന്ന മുഖവും പിടയ്ക്കുന്ന കണ്ണുകളും ചുവന്ന മൂക്കിൻതുമ്പും വിതുമ്പുന്ന ചുണ്ടുകളും അവൻ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി നിന്നു. സിദ്ധുവിന്റെ ഈ പ്രവൃത്തിയിൽ ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് അവനെ പിടിച്ചു മാറ്റാനായി മുന്നിലേക്ക് വന്ന ദത്തനെ ആദി കൈകൾ ഉയർത്തി തടഞ്ഞു. അവനെ സംശയത്തോടെ നോക്കിയ ദത്തനെ അവൻ കണ്ണുകൾ കൊണ്ട് വേണ്ട എന്ന് വിലക്കി. എന്നിട്ട് അവൻ വീണ്ടും സിദ്ധുവിലേക്കും നിവിയിലേക്കും ശ്രദ്ധ തിരിച്ചു. ബാക്കിയുള്ളവരും അവരെ തന്നെ ശ്രദ്ധിച്ചു നിന്നു. സിദ്ധുവിന്റെ നോട്ടത്തിൽ ഭയന്നുകൊണ്ട് നിവി അവനെ പിറകിലേക്ക് തള്ളിമാറ്റാൻ ശ്രമിച്ചു. ജെനി, കൈകൾ രണ്ടും ഉയർത്തി അവളുടെ ഇരു കവിളിലും ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധു ആർദ്രമായി വിളിച്ചു. പക്ഷേ അവന്റെ ആ വിളിയിൽ ഞെട്ടിത്തെറിച്ചു നിന്നുപോയി നിവി. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ പെയ്തു തുടങ്ങി. കണ്ണിനെ ചതച്ചുകൊണ്ട് പെയ്തിറങ്ങുന്ന കണ്ണുനീർ സിദ്ധുവിന്റെ വിരലുകളെ നനയിച്ചുകൊണ്ട് ഒഴുകി. നിവിക്ക് തന്നെ സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൾ കണ്ണുകൾ മുറുകെ അടച്ച് ഭിത്തിയിലേക്ക് ഒന്നുകൂടി അമർന്നു നിന്നു. താൻ ഇയാളുടെ മനസ്സിലില്ല. ജനനി, അവൾ അവൾ മാത്രമാണ് അന്നും ഇന്നും എന്നും സിദ്ധാർത്ഥിന്റെ പ്രണയം. താൻ താൻ വെറും വിഡ്ഢി. ജനനിയുടെ സിദ്ധാർത്ഥിനെ പ്രണയിച്ച വെറും വിഡ്ഢി. അവൾ ഉള്ളിൽ അലമുറയിട്ട് കരഞ്ഞു. ജനി, നീ എന്റെയാ, കൊടുക്കില്ല ഞാൻ ആർക്കും. കുഴയുന്ന ശബ്ദത്തിൽ സിദ്ധു പറഞ്ഞ വാക്കുകൾ കാതിൽ പതിഞ്ഞതും കണ്ണുകൾ വെട്ടി തുറന്ന് അവൾ രണ്ട് കൈയും ഉയർത്തി സർവ്വശക്തിയും എടുത്ത് അവനെ പിറകിലേക്ക് തള്ളിയെറിഞ്ഞു. നിലത്തേക്ക് വേച്ചു വീഴാൻ പോയ അവന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് നിവി അവനെ അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവന്റെ കവളിലേക്ക് കൈവീശി ആഞ്ഞടിച്ചു. അവളുടെ അടിയിൽ അവന്റെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞുപോയി. അതോടൊപ്പം അവന്റെ മേലുള്ള അവളുടെ പിടിയും അവൾ വിട്ടു. എല്ലാവരും അവളുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയി. ഞാൻ നിന്റെ ജനിയല്ല, മനസ്സിലായോ നിനക്ക്? ഞാൻ നിന്റെ ജനി അല്ല അല്ല അല്ല. നിന്റെ ജനി മരിച്ചു, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അവളെ പോലെ നിന്നെ സ്നേഹിച്ച ഒരു വിഡ്ഢിയായ പെണ്ണാ ഞാൻ. നിന്റെ സ്നേഹം കൊതിച്ച വെറും വിഡ്ഢി. നിയന്ത്രണം വിട്ട് അലറി കരഞ്ഞുകൊണ്ട് നിവി പറഞ്ഞു. ഒപ്പം കയ്യിൽ തടയുന്നത് ഓരോന്നായി അവൾ സിദ്ധുവിന്റെ മേലേക്ക് എറിഞ്ഞു. നിന്നിൽ നിന്നും സ്നേഹത്തോടെ ഒരു നോട്ടം അത്രമാത്രമേ കൊതിച്ചിരുന്നുള്ളൂ ഞാൻ. പക്ഷേ എനിക്ക് കിട്ടിയത് നിന്റെ ആട്ടും തുപ്പും അവഗണനയും മാത്രം. മടുത്തു എനിക്ക്. നിന്നോട് വെറുപ്പാ എനിക്കിപ്പോ. കാണേണ്ട എനിക്ക് നിന്നെ. പൊയ്ക്കോ പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന് പോ. കയ്യിൽ കിട്ടിയ പൗഡർ ടിൻ അവന് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് നിവി അലറി. അവൾ പറഞ്ഞ ഓരോ വാക്കുകളും തൻ്റെ നെഞ്ചിനെ തുളച്ച് ഉള്ളിലേക്ക് കയറും പോലെ തോന്നി സിദ്ധുവിന്. കുടിച്ച മദ്യം മുഴുവൻ ആവിയായി പോയതുപോലെ. അവളുടെ വാക്കുകളിൽ തളർന്നുകൊണ്ട് സ്വബോധത്തിലേക്ക് വരുമ്പോൾ അവനൊരു ഞെട്ടലോടെ മനസ്സിലാക്കി തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണിന്റെ അവസ്ഥ, തൻ്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന അവളുടെ മനസ്സ്, തനിക്കു വേണ്ടി അവൾ അനുഭവിച്ച വേദനകൾ, അത് അതിലുപരി അവൾക്ക് തന്നോടുള്ള നിസ്വാർത്ഥമായ പ്രണയം. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സ്നേഹിച്ചിരുന്നു ഞാൻ, ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ജനനി, അവൾ അവളെന്നും ഉണങ്ങാത്ത ഒരു മുറിവായി ഹൃദയത്തെ കാർന്നു തിന്നുകൊണ്ടിരുന്നു. നിവിയെ കാണുമ്പോൾ ജനനിയായി തോന്നിപ്പോയിരുന്നു പലപ്പോഴും. അങ്ങനെയല്ല എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അവളെ ജനിയായി കണ്ടപ്പോൾ മനസ്സ് അസ്വസ്ഥമായി പോയി. പിന്നീട് അവളെ മനഃപൂർവ്വം തന്നെ കണ്ടില്ലെന്ന് നടിച്ചു. പക്ഷേ ഇനി വയ്യ. മുന്നിൽ നിൽക്കുന്നവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ ഇനിയും വയ്യ. സിദ്ധുവിന്റെ ഉള്ളം അവനോട് തന്നെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. അടുത്ത നിമിഷം അവൻ പാഞ്ഞു ചെന്ന് നിവിയെ വലിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് അവളുടെ പിൻതലയിൽ കൈയമർത്തി തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളുടെ ആവേശത്തോടെ നുണഞ്ഞു. അവളെ ഏങ്ങിക്കൊണ്ട് പെരുവിരൽ നിലത്തുകുത്തി ഉയർന്നു പൊങ്ങി. അവന്റെ പ്രവൃത്തിയിൽ നിവിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവയിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. സിദ്ധുവിന്റെ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുകയാണ് ചുറ്റിനും നിന്ന എല്ലാവരും. ആദ്യത്തെ ഞെട്ടൽ മാറിയതും എല്ലാവരുടെയും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവർ ഓരോരുത്തരായി മുറിക്ക് പുറത്തേക്കിറങ്ങി. അവസാനമിറങ്ങി ആദി ഡോർ പതിയെ ചേർത്തടച്ചു. എന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു ദത്ത, ആദി ഒരു ചിരിയോടെ പറഞ്ഞു. ആ ചിരി എല്ലാവരിലേക്കും പടർന്നു. നാവിലെറിഞ്ഞ നിവിയുടെ കണ്ണുനീരിന്റെ ഉപ്പുരസത്തിൽ പിടഞ്ഞുകൊണ്ട് സിദ്ധു അവളുടെ അധരങ്ങളിൽ നിന്ന് തന്റെ അധരങ്ങൾ വേർപെടുത്തി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടതും സിദ്ധു ആകെ വല്ലാതെയായി. നിവി, അവൻ കണ്ണിൽ നിറയുന്ന പ്രണയത്തോടെ അവളെ വിളിച്ചു. അവൾ മിണ്ടിയില്ല. നിവി, ഞാൻ ജനിയായി കണ്ടുകൊണ്ടല്ല, സ്വബോധത്തോടെ നീയായി കരുതി തന്നെയാണ് നിന്നെ കിസ് ചെയ്തത്. അപ്പോഴും അവൾ മിണ്ടില്ല. നിവി, നിനക്കെന്നോട് ദേഷ്യമാണെന്നറിയാം. നിന്റെ സ്നേഹം മനസ്സിലാകാഞ്ഞിട്ടോ നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ അല്ല ഒന്നും കണ്ടില്ലെന്ന് നടിച്ചത്. പറ്റിയില്ലടി, ആരോരുമില്ലാത്തവനല്ലേ ഞാൻ. ആ ഞാൻ നിനക്ക് ചേരില്ലെന്ന് തോന്നി. എന്നേക്കാൾ നല്ലൊരാളാവില്ലേ പാറൂട്ടൻ നിന്റെ വരനായി സ്വപ്നം കണ്ടിട്ടുണ്ടാവുക? അമ്മയും അച്ഛനും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെയുള്ള ഒരു നല്ല കുടുംബത്തിലെ പയ്യനെ. അപ്പോൾ എൻ്റെ സ്നേഹം അത് അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും. സ്നേഹിച്ചു പോയിട്ട് കിട്ടില്ലെന്നായാൽ സഹിക്കില്ലടി എനിക്ക്, മരിച്ചു പോകും ഞാൻ. ജനിക്ക് പുറമെ നിന്നെ കൂടി നഷ്ടപ്പെടാൻ കഴിയില്ലായിരുന്നു എനിക്ക്. അതുകൊണ്ട് ചെയ്തു പോയതാ ഞാനിതെല്ലാം. പക്ഷേ എനിക്ക് വേണ്ടി നീ ഇങ്ങനൊരു കടും കൈ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഞാൻ. പൊറുക്കടി എന്നോട്, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. നിവിയുടെ അരയിലൂടെ കൈചുറ്റി അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ തോളിലേക്ക് മുഖമമർത്തി കരഞ്ഞു സിദ്ധു. അനാഥനാണെന്ന് സ്വയം പറയാൻ ലജ്ജ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അത്രയും നേരം മൗനമായി നിന്ന നിവി അവന് നേരെ ചോദ്യമുയർത്തി. സിദ്ധു അവളുടെ ഷോൾഡറിൽ നിന്ന് തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നിനു പകരം നാലമ്മമാറില്ലേ നിങ്ങൾക്കിവിടെ? അച്ഛൻ്റെ സ്ഥാനത്ത് അല്ല, അച്ഛനായി തന്നെ പപ്പയല്ലേ നിങ്ങൾക്ക്? സഹോദരങ്ങളായി ദത്തേട്ടനും ദേവേട്ടനും ആഷിച്ചായനുമില്ലേ? കുഞ്ഞനുജത്തിമാരായി ധനുവും എമിയും അനുവുമില്ലേ? പിന്നെ അനാഥനാണെന്ന് സ്വയം പറയാൻ നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? അതാ അനാഥനാണെന്ന് സ്വയം ചിന്തിക്കുന്നതിന് മുന്നേ നിങ്ങളെ ഭ്രാന്തമായി പ്രണയിക്കുന്ന എന്നെ ഒരു നിമിഷം ഓർക്കാമായിരുന്നില്ലേ നിങ്ങൾക്ക്? ഓ സോറി, ഞാനത് മറന്നു. ഞാൻ നിങ്ങൾക്ക് ആരുമല്ലല്ലോ. പ്രണയിച്ചത് ഞാൻ മാത്രമല്ലേ, നിങ്ങൾ എന്നെ പ്രണയിച്ചില്ലല്ലോ. നിവിയുടെ തൊണ്ട ഇടറുന്നത് സിദ്ധു വേദനയോടെ മനസ്സിലാക്കി. നിവി, ഞാൻ വേണ്ട, ഒന്നും പറയണ്ട. പ്രകടിപ്പിക്കാതെ ഉള്ളിൽ കൊണ്ട് നടന്നോ നിങ്ങളുടെ ഇഷ്ടങ്ങളും മോഹങ്ങളും എല്ലാം. സ്വയം അനാഥനാണെന്ന് മുദ്രകുത്തി നീറി നീറി ജീവിച്ചോ. ശല്യം ചെയ്യില്ല ഞാൻ ഇനി ഒരിക്കലും. അതും പറഞ്ഞ് അവൾ സിദ്ധുവിന്റെ കൈപ്പിടിയിൽ നിന്ന് കുതറി. പക്ഷേ അപ്പോഴേക്കും സിദ്ധുവിന്റെ കൈകൾ അവളിൽ ഒന്നുകൂടി മുറുകി. വിട്, വിടെന്നെ. വിടാനല്ല നിവി ഞാൻ നിന്നെ പിടിച്ചത്. നീ പറഞ്ഞതുപോലെ ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിച്ചിരുന്നില്ല ഇതുവരെ ഞാൻ. പക്ഷേ ഇനി അങ്ങനെയല്ല. എൻ്റെ ഉള്ളിലുള്ള പ്രണയം മുഴുവൻ നിന്നിലേക്ക് പകരണമെനിക്ക്. ശരിയാണ്, എനിക്ക് എല്ലാവരുമുണ്ട്. ഇപ്പോൾ മറ്റാരെക്കാളും ഉപരി എന്നെ സ്നേഹിക്കാൻ നീയുമുണ്ട്. എൻ്റെ പ്രണയം അത് എത്രത്തോളം ഉണ്ടെന്ന് നിന്നെ അറിയിക്കേണ്ടേ എനിക്ക്? അതുകൊണ്ട് മോള് കൂടുതൽ ബലം പിടിക്കാതെ അങ്ങ് സഹകരിച്ചേക്ക്.
പറഞ്ഞു തീർന്നതും അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവന്റെ അധരങ്ങൾ വീണ്ടും അവളുടെ അധരങ്ങളെ പൊതിഞ്ഞു. ഒപ്പം അവളുടെ ഇടുപ്പിലെ അവനിലെ പിടിയും മുറുകി. അവളെ തന്നിലേക്ക് അണച്ചുപിടിച്ചുകൊണ്ട് അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പിന്നീട് നിവിയും അവൻ നൽകുന്ന ചുംബന ലഹരിയിൽ ലയിച്ചു. അവനിൽ നിന്ന് വമിക്കുന്ന മദ്യത്തിന്റെ ഗന്ധം അരോചകമായി തോന്നിയെങ്കിലും അവനെ തള്ളി മാറ്റാനോ ചുംബനത്തിൽ നിന്ന് വേർപെടുത്താനോ അവൾ മുതിർന്നില്ല. I love you Nivi, അവളുടെ ചുണ്ടുകളെ മോദിപ്പിച്ചുകൊണ്ട് കിതപ്പോടെ അവൻ പറയുമ്പോൾ രണ്ട് കൈകൾ കൊണ്ടും അവനെ വരിഞ്ഞു മുറുക്കി പൊട്ടിക്കരഞ്ഞുപോയി നിവി. I too love you സിദ്ധേട്ടാ, നിവിയുടെ അധരങ്ങൾ പതിയെ മൊഴിഞ്ഞു.